കട്ടകലിപ്പന്റെ ഉണ്ടക്കണ്ണി. രചന അന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവിടെ ചെന്നപ്പോൾ അമ്മയൊരു ചേച്ചിയും കൂടെ നിന്ന് സംസാരിക്കായിരുന്നു. എന്റെ വാസി ചേച്ചി, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചേ? ആ കുടുംബത്തിൽ നിന്ന് തന്നെ വേണമായിരുന്നോ വീണ്ടും ആദിക്ക് പെണ്ണ്? ചേച്ചി, ഗൗരി നല്ല കുട്ടി തന്നെയാ. അല്ല, അവൾക്ക് വല്ല ദോഷമൊക്കെ ഉണ്ടാവുമോ? എന്ത് ദോഷം? അല്ല, ചേച്ചിക്ക് വെച്ചിരിക്കുന്നവനല്ലേ കെട്ടിയത്. എൻ്റെ അനിയത്തിയുടെ വീടിൻ്റെ അവിടെ ഇതേപോലെ ഒന്ന് നടന്ന് ചേച്ചി ഓടിപ്പോകാൻ കാരണം അനിയത്തിയുടെ ജാതക ദോഷാണത്രേ. ഒന്ന് നിർത്തുന്നുണ്ടോ ശാന്തേച്ചി? അതൊക്കെ നിങ്ങളുടെ വിശ്വാസം. ഇന്ന് ആ കുട്ടിയില്ലായിരുന്നെങ്കിൽ എല്ലാവരും നാണം കെട്ട് പോയേനെ. പിന്നെ ഗൗരി രമ്യയുടെ അനിയത്തിയല്ല, ചേച്ചിയാണ്. അപ്പൊ പിന്നെ ആ പ്രശ്നം കഴിഞ്ഞല്ലോ. അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അവിടെ തിരക്കും. എന്നാ ഞാൻ ചെല്ലട്ടെ. ആ, സന്തോഷം. ആ ചേച്ചിയുടെ വാക്കുകൾ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി. പക്ഷെ എൻ്റെ അമ്മായിയമ്മയുണ്ടല്ലോ, നല്ല ചുട്ട മറുപടി കൊടുത്ത് വിട്ടപ്പോൾ സന്തോഷമായി. ഇത് നാണി ചേച്ചിയുടെ ഡ്യൂപ്പാണ്, മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ മാത്രം വാ തുറക്കുന്നവർ. ആ, മോള് വന്നോ? എന്തെത്ര ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ചേച്ചി. അയ്യോ സോറി, ഞാൻ നിന്റെ അമ്മയാണ് കേട്ടോ, സ്വന്തം അമ്മ തന്നെയാ. ഓക്കെ അമ്മേ. ശാന്തി ചേച്ചി പറഞ്ഞു കേട്ടൂലേ, അതൊരു പരദൂഷണം പാർട്ടിയാ മോളെ. അമ്മ പറഞ്ഞു വിട്ടില്ലേ, സങ്കടമൊന്നും വേണ്ട കേട്ടോ. ഉം. മോള് നല്ല വായാടിയാണെന്നല്ല അവിടെ എല്ലാവരും പറഞ്ഞ്. എന്നിട്ടെന്താ അമ്മയോടൊന്നും മിണ്ടാ നിൽക്കുന്നേ? അത് ഞാൻ, എനിക്ക് കുട്ടിയെ പഴയ കാന്താരിയായിട്ട് വേണം കേട്ടോ. എല്ലാം പയ്യെ പയ്യെ ശരിയാവും. അമ്മ അത് പറഞ്ഞപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. ആരെങ്കിലും എൻ്റെ മനസ്സ് കാണുന്നുണ്ടല്ലോ. പിന്നെ മോളെ, ഈ ഡ്രസ്സ് കുട്ടി ഇടണ്ട, ഇത് രമ്യയ്ക്ക് വേണ്ടി വാങ്ങിയതാ. മോൾക്ക് മോളുടേതായത് മാത്രം മതി. ഉം, ശരി അമ്മേ. അമ്മാളും അമ്മിണി ഹേമയും ഇപ്പം വരും. അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ അവിടേക്ക് ആദിയുടെ വല്യച്ഛൻ്റെ മക്കൾ വന്നെന്നെ കൂട്ടിക്കൊണ്ടുപോയി. ചേച്ചി, ഇതെന്താ ആ പെണ്ണിന് വാങ്ങിയിട്ടേക്കുന്നത്? ഇത് വേണ്ട, ഞാനും എൻ്റെ ഏട്ടനും കൂടെ പോയിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, ഇതിട്ടാ മതി. അവരിൽ ഒരാളാണ് ഈ പറഞ്ഞ്. എനിക്കത് ഇഷ്ടമായി, പക്ഷെ അവർ കൊണ്ടുവന്ന് ഇഷ്ടപ്പെട്ടില്ല. സാരിയാണ്, സെറ്റ് സാരി. എനിക്കതൊക്കെ ഉടുത്ത് തന്ന് മുല്ലപ്പൂ ചൂടിച്ചൊരു മാലയിട്ട് തന്ന് എൻ്റെ റൂമിലേക്കാക്കാനും മറന്നില്ല. ഞാൻ അവിടെ എത്തിയത് റൂം അടിച്ച് ഡ്രസ്സ് മാറി. അവർ വാങ്ങിയതിലൊന്ന് മാറ്റിയിട്ടു. അപ്പോഴേക്ക് ആരോ ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് പോയി തുറന്നു. ആദിയായിരുന്നു. കണ്ടപ്പോഴേക്ക് എന്നെ മിഴിച്ച് നോക്കുകയാണ്. പിന്നെ ഒരു ചിരിയും. ചിരിച്ചിട്ട് ബാത്റൂമിലേക്ക് നടന്നു. ഇയാളെന്താ കണ്ണു മിഴിച്ച് നിൽക്കുന്നേ? തീപ്പ ചിരി. ഇയാൾക്കിനി വട്ടായതാണോ? അല്ല, പറയാൻ പറ്റില്ല. രമ്യ മാതിരി മുട്ടൻ പണിയല്ലേ കൊടുത്ത്, എന്തിനാ ഇയാളുടെ കാര്യം പറയുന്നത്? അവള് എനിക്കും തന്നല്ലോ നല്ല എട്ടിൻ്റെ പണി. കഴുത്തുവേദന കൊണ്ട് ആഭരണങ്ങൾ അഴിച്ചു വെക്കാനായി കണ്ണാടിയുടെ മുമ്പിലെത്തിയ ഞാൻ ഞെട്ടി. അയ്യേ, ഇതെന്ത് കോല! പാൻറ്റും ഷർട്ടും ഇട്ട് മുല്ലപ്പൂ വെച്ച് മുടി മുടഞ്ഞിട്ട് ആഭരണങ്ങൾ ഇട്ടിരിക്കുന്നു. വെറുതെ അല്ലാതെ ചിരിച്ച്. ഛേ, സാരി മാറ്റണ്ടായിരുന്നു. ആകെ നാണക്കേടായി. ഞാൻ ആദ്യം കുറെ വെയിറ്റ് ചെയ്തു. വരുന്ന ലക്ഷണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കട്ടിൽ കയറി കിടന്നു. ഇടയ്ക്കെപ്പോഴോ ദാഹം വന്ന് എണീച്ചപ്പോഴാണ് കണ്ടത് ആദ്യം സോഫയിൽ കിടന്നുറങ്ങുന്നു. ഹോ, സമാധാനം. എനിക്ക് കട്ടിൽ ഒറ്റയ്ക്ക് കിടക്കാനാണ് ഇഷ്ടം. ഞാനാണെങ്കിൽ ഒതുങ്ങി കിടക്കില്ല, വട്ടം ചുറ്റി കളിച്ചുകൊണ്ടിരിക്കും. ഏതായാലും അവനവിടെ കിടന്ന് നന്നായി, അല്ലെങ്കിൽ ചിലപ്പോൾ ചവിട്ടി കിട്ടിയാനേ. വെള്ളം കുടിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ ആദ്യം നോക്കി. കുറച്ച് ലുക്കൊക്കെ ഉണ്ട് ഇങ്ങനെ കാണുമ്പോൾ, ഒത്തിരി ക്യൂട്ടായിരിക്കുന്നു. പക്ഷെ നല്ല താന്തോന്നിയാണെന്നാ ഹേമേച്ചി പറഞ്ഞത്.
ഹേമേച്ചി ആദിയുടെ വല്യച്ഛൻ്റെ മോൻ്റെ ഭാര്യയാണ്. വളരെ നല്ല ക്യാരക്ടറാണ്. വലിയച്ഛൻ്റെ മറ്റു രണ്ട് പെൺകുട്ടികളും നല്ലവർ തന്നെയാണ്. ഇത്രയും നേരം കൊണ്ട് ഞാനുമായിട്ട് നല്ല കമ്പനിയായി. എന്തൊക്കെയോ ആലോചിച്ച് ഉറങ്ങിപ്പോയി. രാവിലെ തന്നെ എഴുന്നേറ്റു. ആദി റൂമിലില്ലായിരുന്നു. ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി നേരെ അടുക്കളയിലേക്ക് വിട്ടു. ശശിയല്ല, നല്ല അസല് സോമനായിന്ന് പറഞ്ഞാൽ മതിയല്ലോ. സമയം അഞ്ചര ആയിട്ടേ ഉള്ളൂ. ആരും തന്നെ ഉണർന്നിട്ടില്ല. ഞാനാകെ ചമ്മിപ്പോയി. രാവിലെ തന്നെ എണീറ്റ് എല്ലാവരും ഇമ്പ്രസ് ചെയ്യിക്കാന്ന് കരുതി. എന്നിട്ട് എന്തായി, ഇവിടെ ഒരാൾ പോലും ഇല്ല. കുളി കഴിഞ്ഞുകൊണ്ട് ഉറക്കവും വരുന്നില്ല. മൊബൈലുണ്ടെങ്കിൽ അതിൽ കളിച്ചിരിക്കായിരുന്നു. ഇന്നലെ മൊബൈൽ എടുക്കാൻ നല്ലവണ്ണം ടൈം ഉണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് ഒരു ഫോൺ റിങ് ചെയ്ത്. എടുക്കണോ വേണ്ടയോ എന്ന് വിചാരിച്ച് എടുത്തു. എത്തിയപ്പോഴേക്കും അത് കട്ടായി. വാൾപേപ്പർ നോക്കിയപ്പോൾ ആദിയുടെ ഫോട്ടോയായിരുന്നു. മറ്റൊരാളുടെ ഫോൺ അനുവാദമില്ലാതെ നോക്കരുതെന്നറിയാം. പക്ഷേ എനിക്ക് എന്തെങ്കിലും ടൈം പാസ് വേണ്ടേ. അതുകൊണ്ട് ഓപ്പൺ ചെയ്തു. ഭാഗ്യത്തിന് ലോക്കില്ല. ഗ്യാലറി ഓപ്പൺ ചെയ്തപ്പോഴുണ്ട് അതിൽ മുഴുവൻ രമ്യയുടെ ഫോട്ടോസ്. തിരിഞ്ഞു നിൽക്കുന്നതും ചെരിഞ്ഞു നിൽക്കുന്നതൊക്കെയുണ്ട്. ഒരു ഏറ് വെച്ച് കൊടുക്കാൻ തോന്നി. ഞാൻ പിന്നെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഞെട്ടിപ്പോയിരുന്നു. ഡീ, നീ ആരോട് വെച്ചിട്ട് എൻ്റെ ഫോൺ നോക്കിയേ? ഞാൻ ചുമ്മാ നോക്കിയതാ. ഇനി മേലെ എൻ്റെ ഫോൺ തൊട്ടെന്ന് ഞാൻ അറിഞ്ഞാ നീ വിവരം അറിയും, കേട്ടല്ലോ? കേൾക്കാണ്ടിരിക്കാൻ ഞാൻ പതിരിയൊന്നല്ല. പിന്നെ ഫോൺ റിങ് ചെയ്തപ്പോൾ എടുത്താ. അല്ലാണ്ട് ഇയാളുടെ ഫോൺ ഇട്ട് എനിക്ക് പുഴുങ്ങി തിന്നാനൊന്നല്ല. ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. എന്തോ പിന്നീടൊന്നും പറയാതെ മുകളിലേക്ക് പോയി. പിന്നെ എന്നോടല്ലേ കളി. ഞാൻ രമ്യയെ പോലെ മിണ്ടാപൂശെന്നല്ല, അഹങ്കാരം ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചാൽ മതി. അല്ലാതെ എൻ്റെ അടുത്തോട്ട് വന്ന വിവരം അറിയും മോൻ. ആരോടാ മോളെ നീ ഇങ്ങനെ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മ. എന്തിനാ മോളെ നീ നേരത്തെ എണീറ്റേ? ഒന്നുമില്ല, ഉറക്കം വന്നില്ല. എങ്ങനെ ഉറക്കം വരാനല്ലേ? ആ പോട്ടെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ ഇവിടെ നിൽക്ക്. അമ്മ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് അടുക്കളയിൽ കയറിയത്. വളരെ അടുക്കും ചിട്ടയും ക്രമവും ഉണ്ടെന്ന് ഒറ്റ നോട്ടിൽ തന്നെ മനസ്സിലാവും. ഇനി ഇതെൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്താവൂ ആവോ. അമ്മ തന്നെയാണെല്ലാം ചെയ്ത്. ഞാൻ കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്തു കൊടുത്തു. പ്രാതലായപ്പോൾ അമ്മ തന്നെ ആദിയെ വിളിച്ചുകൊണ്ട് വന്നു. ആദിനെ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട്. ഫോൺ എടുത്തതിൻ്റെ ദേഷ്യമാണ്. അത് കാണുമ്പോൾ കണ്ണിട്ടൊറ്റ കുത്തുവെച്ച് കൊടുക്കാൻ തോന്നി. പിന്നെ വെറുതെ സമയം കളയണ്ടെന്ന് വെച്ച് കഴിക്കാൻ തുടങ്ങി. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും തന്നെ പരസ്പരം നോക്കുന്നുമില്ല, മിണ്ടുന്നുമില്ല. ഫുൾ കോൺസെൻട്രേഷൻ ഭക്ഷണത്തിലായിരുന്നു. എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല. കാരണം ഞാൻ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഫുഡ് കഴിക്കാറില്ല. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞിരിക്കും. അല്ലെങ്കിലും കഴിക്കുമ്പോൾ മിണ്ടിയും പറഞ്ഞിരിക്കുക ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെയുള്ളവർ മൗനവ്രതത്തിലായില്ലേ. അപ്പോഴാണ് ആദ്യം ആ മൗനവ്രതത്തെ തകർത്തെറിഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞു തുടങ്ങിയത്. അമ്മേ, എനിക്ക് ഇന്ന് തന്നെ അബുദാബിയിലേക്ക് പോകണമെന്നുണ്ട്, പോയിക്കോട്ടെ? എന്താ നീ പറയുന്നേ? അച്ഛനായിരുന്നു. അമ്മ ഇപ്പോഴും ഞെട്ടി നിൽക്കുക. അതേ അച്ഛാ, എനിക്ക് പോകണം. ഒരു ക്ലൈൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, മാറ്റി വെച്ചതായിരുന്നു. പക്ഷെ ഇന്നവർ വിളിച്ചു ചോദിച്ചു നാളെ പറ്റുമെന്ന്. ഞാൻ യെസ് പറയുകയും ചെയ്തു. ഇനി മാറ്റാൻ പറ്റില്ല. എല്ലാം എൻ്റെ കുട്ടി തന്നെ നിശ്ചയിച്ചു ചോദിച്ചാ എന്തിനാ ഇപ്പോൾ ചോദിച്ചത്? അമ്മ, എൻ്റെ അവസ്ഥ നിങ്ങൾക്കും അറിയുന്നല്ലേ, എനിക്കൊരു ചേഞ്ച് അത് അത്യാവശ്യമാണ്. എന്താ ചായക്കോ മോളെ, നീ എന്ത് പറയുന്നു? ഞാനിതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആദ്യം കല്യാണ പെണ്ണ് ആരോടും പറയാതെ ഓടിപ്പോയി. ഇപ്പതാ കല്യാണം ചെക്കിന് ഓടുന്നു, അതും എല്ലാവരോടും പറഞ്ഞിട്ട്. ഇനി ഞാൻ കൂടെ ഓടിയ കൂട്ട് ഒളിച്ചോട്ടായി പ്രഖ്യാപിക്കായിരുന്നു. മനസ്സിൽ പറയാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ സരസ്വതി ദേവി കരഞ്ഞില്ല. എൻ്റെ വാക്കുകൾ ഒരു പുഴ പോലെ ഒഴുകി എല്ലാവരുടെയും കാതുകളെ പ്രകമ്പനം കൊള്ളിച്ചു. അച്ഛനും അമ്മയും എന്നെ കണ്ണുമിഴിച്ച് നോക്കിയിരിപ്പുണ്ട്. ആദ്യമാവട്ടെ കൽപ്പിച്ചൊരു നോട്ടം തന്നിട്ട് എണീറ്റ് പോയി. ഇനി അവിടെ നിൽക്കുന്ന പന്തിയിൽ നിന്ന് കണ്ട് കഴിച്ചത് മുഴുവനാക്കാതെ എഴുന്നേറ്റു. കുറച്ചു നേരം പുറത്തു പോയിരുന്നു. പറഞ്ഞ് കൂടിപ്പോയോ എന്നൊരു തോന്നൽ. അത് ശരിയായിരുന്നെന്ന് അമ്മ വന്നപ്പോൾ മനസ്സിലായി. ആദ്യം ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നും എല്ലാം അപ്രതീക്ഷിതമായിരുന്നുകൊണ്ട് ശരിയാവാൻ കുറച്ച് സമയം കൊടുക്കണമെന്നും പറഞ്ഞു. എനിക്കപ്പോൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു, ആദിക്ക് മാത്രമേ ഈ പറയുന്ന വിഷമവും ബുദ്ധിമുട്ടുകളുള്ളൂ, എനിക്കില്ലേ? എൻ്റെ പ്രശ്നങ്ങൾ മാറാൻ ഞാൻ എങ്ങോട്ട് പോകും? കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ റൂമിലോട്ട് പോയപ്പോൾ ആദ്യം ഉണ്ടായിരുന്നു അവിടെ. അവരുടെ നിശ്ചയത്തിന്റെ ആൽബം നോക്കിയിരിക്കുകയായിരുന്നു. മുഖത്ത് ഒരുപാട് ഭാവങ്ങൾ മിന്നിമറയുന്നുണ്ടായിരുന്നു. ഒരേ സമയം സങ്കടവും ദേഷ്യവും. അന്നേരം എനിക്കൊന്ന് മനസ്സിലായി, ആദ്യം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് രമ്യയെ. അതിനിതിൽ കൂടുതൽ തെളിവുകൾ വേണ്ടല്ലോ. ഒന്നാലോചിച്ചാൽ എന്നെക്കാളും ദുഃഖം ആദിക്കാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നല്ലേ അവളെ. ഛേ, ഞാനെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവനായി അവൻ്റെ പാടായി. ഇതിനിടയിൽ ഭർത്താവെന്നുള്ള സെന്റിമെന്റ്സ് ഒന്നും വേണ്ടാട്ട ഗൗരി, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഞാനിങ്ങനെ കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടിട്ട് എന്നെ കേൾപ്പിക്കാൻ വേണ്ടി ആദ്യം ചുമച്ച് കാണിച്ചു. അപ്പോഴാണ് എനിക്ക് ബോധം വന്ന് അമ്മ വിളിക്കുന്നു എന്ന് കള്ളം പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങി. അമ്മേ. പോവാറായ മോനെ? ഞാൻ പോണില്ല അമ്മേ, വേറെ ആരെങ്കിലും അറ്റൻഡ് ചെയ്തോളൂ. അതെന്തായാലും നന്നായി മോളെ, നീ പോയിരുന്നേ പിന്നെ ഗൗരി മോൾ ഒറ്റക്കായനെ. ഞാനിക്കാര്യം അച്ഛനോട് പറയട്ടെ. പിന്നെ എനിക്ക് ഒളിച്ചോടേണ്ട ആവശ്യമൊന്നുമില്ലാന്ന് പറഞ്ഞേക്ക്. ആരോട്? അച്ഛനോടോ? അത് മനസ്സിലായതുകൊണ്ടൊക്കെ മനസ്സിലായിക്കോളൂ. അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ഞാനൊരാക്കിയ ചിരിവാസാക്കി. ഇതെന്തായാലും നന്നായി. അങ്ങനെ ഒരാൾ മാത്രം ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. ഞാൻ മനസ്സിൽ പറയുന്ന കേൾക്കുന്ന പോലെ അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ നോട്ടത്തിൽ ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്ന പോലെ തോന്നി. ഇനി എന്ത് പണിയാവോ കിട്ടാൻ പോകുന്നു. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാണ്ടെന്താ പറയുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.